നമ്മുടെ നാട്ടിലേക്ക് ഒരു കാലത്ത് ഇഷ്ടം പോലെ പേര വെറൈറ്റികൾ തന്നെ ഉണ്ടായിരുന്നു. ചുവപ്പും വെള്ളയൊക്കെ ആയിട്ട് ക്രിസ്പി ആയിട്ട് കടിച്ച് കഴിക്കാൻ പറ്റിയ പല പേര വെറൈറ്റികളും നമ്മുടെ നാട്ടിൻ പുറങ്ങളിൽ ഒരു കാലത്ത് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്നിപ്പോൾ തായ്ലൻഡിൻ്റെ ഒരുപാട് വെറൈറ്റികൾ വന്നതോടുകൂടി അതൊക്കെ നമുക്ക് അന്യം നിന്ന് പോയി. എന്നാൽ തായ്ലൻഡിൻ്റെ തന്നെ ഒരുപാട് നല്ല വെറൈറ്റി പേരുകൾ ഇന്ന് മാർക്കറ്റിൽ കിട്ടാനുണ്ട്. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു വെറൈറ്റിയാണ് തായ്ലൻഡ് വൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റി. നല്ല വൈറ്റ് കളറിൽ ക്രിസ്പി ആയിട്ട് കടിച്ച് കഴിക്കാൻ പറ്റിയ ഈ പേരയ്ക്ക വീട്ടിലേക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ നിറയെ കായ്ക്കുകയും ചെയ്യും. സീസൺ ഇല്ലാതെ കായ്ക്കും. അപ്പോൾ പേരയ്ക്കയുടെ ഒരു പ്രധാന പ്രത്യേകത അത് തന്നെയാണ്, സീസൺ ഇല്ലാതെ നിറയെ കായ്ച്ചു കൊണ്ടിരിക്കും. അതിലൊരു പ്രധാനപ്പെട്ട ഒരു പേര് തന്നെയാണ് തായ്ലൻഡ് വൈറ്റ്. നല്ല വൈറ്റ് കളർ, നല്ല പാൽ നിറം എന്ന് തന്നെ വിളിക്കാം. ആ രീതിയിൽ നല്ല വൈറ്റ് കളറിലെ ഫ്ലഷും നല്ല പ്രത്യേക സ്മെല്ലുമുള്ള ഈ പേരയ്ക്ക നമുക്ക് നമുക്ക് എത്ര കഴിച്ചാലും മതി വരില്ല. ഇതിൻ്റെ ചെടിയാണെങ്കിൽ അധികം ഉയരത്തിൽ പോവുകയില്ല, ചെറിയൊരു കുള്ളൻ ചെടിയായിട്ട് വളരുകയും ചെയ്യും. നമുക്ക് ഇഷ്ടം പോലെ ഒരു ചട്ടിയിലോ ഗ്രോ ബാഗിലൊക്കെ വളർത്തിയെടുക്കാനും പറ്റും. അപ്പോൾ വീട്ടിൽ അധിക സ്ഥലം ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊരു ചട്ടിയിലോ ഡ്രമ്മിലൊക്കെ വെച്ച് പിടിപ്പിക്കാം. സ്ഥലമുള്ളവർക്ക് ഇത് മണ്ണിൽ വെച്ച് പിടിപ്പിച്ച് തലപ്പൊക്കെ ഇടയ്ക്ക് നുള്ളി കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ശിഖരങ്ങളിലൊക്കെ പൂക്കളോട് കൂടി കായകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഈ ഒരു വെറൈറ്റി പേര് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വാട്സപ്പ് നമ്പറിൽ താഴെ തരാം. ഈ വാട്സപ്പ് നമ്പറിലൊന്ന് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിൻ്റെ തൈകൾ കൊറിയറായിട്ട് എത്തിച്ചേരാനുള്ള സംവിധാനം ചെയ്യാം. അപ്പോൾ തായ്ലൻഡ് വൈറ്റ് നിങ്ങളുടെ വീട്ടിലെങ്കിൽ തീർച്ചയായിട്ടും ഒരെണ്ണം വാങ്ങിച്ചു വെക്കാൻ ശ്രമിക്കുമല്ലോ.